അതേപോലെ ഏരിയ കമ്മിറ്റി മെമ്പർമാരായ മടത്തനാക്കാൻ വേണ്ടി സംഘാടക സമിതിയുടെ ചെയർമാൻ കൂടിയായ സഖാവ് പ്രഭാരേട്ടനെ ക്ഷണിക്കുന്നു.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വീട്ടിലേക്ക് കയറി ചെല്ലുകയും അവിടെ ജനങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്ത ചെയ്തതിൻ്റെ ഓർമ്മ മരിച്ചു എന്നുള്ളത് കേരളത്തെ സംബന്ധിച്ചോടോ സംബന്ധിച്ചിടത്തോളം അപൂർവമായിട്ടുള്ള തന്നെ മറ്റ് രാജ്യത്തിൻ്റെ മറ്റു മേഖലയിലൊന്നും തന്നെ ഈ പ്രവണത കാണാനേ ഉണ്ടാവില്ല. ബംഗാളിൽ പോലും സംശയം ജീവിച്ചിരുന്ന മടിക്കൈയുടെ കൃഷിക്കാരനെയും കർഷക തൊഴിലാളികളെയും ഒക്കെ തന്നെ ഇന്ന് അഭിമാനബോധമുള്ള നേടിയിട്ടുള്ള ഏറ്റവും വലിയ നേട്ടം എന്ന് നമുക്കൊക്കെ തന്നെ അറിയാവുന്നതാണ്. അതോടൊപ്പം തന്നെ മടിക്കൈയുടെ വികസനം നമ്മൾ പിറകോട്ട് തിരിഞ്ഞു നോക്കുന്ന അവസരത്തിൽ കേരളത്തിലെ മറ്റേത് പഞ്ചായത്തുകളെയും എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ ഏറ്റവും വലിയ മുന്നേറ്റം, നാലോളം ഹൈസ്കൂളുകൾ, ഒരു കോളേജ്, മൂന്നാം ക്ലാസ്സിൽ എവിടെ നഴ്സറി സ്കൂൾ ചേർത്താൽ ആ കുട്ടിക്ക് പി ജി വിദ്യാഭ്യാസം നേടിക്കൊണ്ട് പുറത്തിറങ്ങാൻ വേണ്ടി പറ്റുന്ന ഇന്ന് നമ്മൾ നിൽക്കുന്ന കാച്ചാമ്പതിയിൽ നിന്ന് ഒരു ഓട്ടോറിക്ഷ എടുത്ത് എല്ലാ മേഖലയിലേക്കും യാത്ര ചെയ്ത് നമ്മൾ കാര്യങ്ങൾ തിരിച്ചറിഞ്ഞ് വീണ്ടും നമുക്കിവിടെ എത്തിച്ചേരാൻ വേണ്ടി പറ്റുന്ന രീതിയിലുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭരണം, ഇതൊക്കെ കൊണ്ടാണ് ഇന്ന് നമ്മൾ നേടിയിരിക്കുന്ന നേട്ടം. ഇതേ രീതിയിലേക്ക് വെച്ചുകൊണ്ട് ഇനി നമുക്ക് മടിക്കൈയെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന്.
മുമ്പ് അപ്പുകാരണവരുടെ നേതൃത്വത്തിൽ ഈ പ്രദേശത്തെ ജനാധിപത്യ ബോധമുള്ള തൊഴിലാളി വർഗ വിപ്ലവ പ്രസ്ഥാനമായ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ അവിഭക്ത പാർട്ടിയിലെ സഖാക്കൾ സ്വാതന്ത്ര്യത്തെയും ജനാധിപത്യത്തെയും അർത്ഥവത്താക്കാനുള്ള ഒരു ഇടപെടലാണ് നടത്തിയത്. നമ്മൾ ആദ്യം ഓർക്കേണ്ട കാര്യം അതാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി. പണ്ട് ജവഹർലാൽ നെഹ്റുവിന്റെ നേതൃത്വത്തിലുള്ള ഭരണം പൊതു തെരഞ്ഞെടുപ്പ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിലാണ് നടന്നതെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മുതൽ സ്വതന്ത്ര ഇന്ത്യയാണ്. എന്നാൽ ആ സ്വതന്ത്ര ഇന്ത്യയിൽ സ്വാതന്ത്ര്യത്തിന് ചില പരിമിതികളുണ്ടായിരുന്നു. ആ പരിമിതികൾ ഒന്ന് എന്തായിരുന്നു? മടിക്കൈയിൽ പഞ്ചായത്ത് ഭരണ സംവിധാനം നിലവിൽ വന്നിരുന്നു അപ്പോൾ. പക്ഷേ സ്വാതന്ത്ര്യത്തിന് മുമ്പ് തന്നെ പഞ്ചായത്ത് പഞ്ചായത്ത് സമ്പ്രദായം ഉണ്ടായിരുന്നു, പഞ്ചായത്ത് ഭരണ സമ്പ്രദായം ഉണ്ടായിരുന്നു. പക്ഷേ മടിക്കൈയിലെ ഒരു പ്രധാനപ്പെട്ട ജന്മി, ആ ജന്മിയുടെ പത്തായപ്പുരയിലേക്ക് കുറെ പേരെ വിളിച്ചു കൂട്ടും. എന്നിട്ട് അദ്ദേഹം കുറെ ആളുകളെ പേര് പറയും, റാൻ എന്ന് പറഞ്ഞിട്ട് അവരെല്ലാം പഞ്ചായത്ത് മെമ്പർ സ്ഥാനം ഏറ്റെടുക്കും. പഞ്ചായത്ത് പ്രസിഡന്റായിട്ടും ഈ ഭൂപ്രഭു ഒരാളെ നിർദ്ദേശിക്കും. അദ്ദേഹം പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുക്കും. പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുത്ത അവർ കസേരയിൽ ഇരിക്കും. ജന്മി പറഞ്ഞ് പഞ്ചായത്ത് മെമ്പർമാരെ പഞ്ചായത്ത് മെമ്പർമാരായവരെല്ലാം ഓച്ഛാനിച്ച് നിൽക്കും. ജന്മി നിർദ്ദേശിക്കുന്നതിനനുസരിച്ച് പഞ്ചായത്ത് പ്രസിഡന്റ് എന്ത് പറയുന്നു, ഒരു ചർച്ചയില്ല പഞ്ചായത്തിൽ. പഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ തന്നെ നാട്ടിൽ ഒരർത്ഥം എന്താ? എല്ലാവരും കൂടി അവരൊരു പഞ്ചായത്ത് കൂടുകയാണ് എന്നൊക്കെ പറയില്ലേ? പഞ്ചായത്ത് സമിതി കൂടുന്നതല്ല, നാട്ടുകാരെ നാലഞ്ചു പേര് കൂടിയിരുന്നാലും ആ ഒത്തു ഒരുമിച്ചിരുന്ന് വർത്തമാനം. ഇതുമായി ബന്ധപ്പെട്ട് ഇവിടെ ജനങ്ങൾ ഒത്തുകൂടുന്ന ഒരു സന്ദർഭത്തിൽ വരണം എന്നിവിടുത്തെ സഖാക്കൾ നിർദ്ദേശിച്ചപ്പോൾ അത് സസന്തോഷം ഞാൻ സമ്മതിച്ചില്ലെങ്കിൽ പിന്നെ ഞാനെന്തിനാണ് ഈ പാർട്ടി എന്ന് പറഞ്ഞ് നടക്കുന്നത് എന്നാണ് ഞാൻ ആലോചിച്ചത്. കാരണം ഇവിടെ വരേണ്ടത് എന്റെ കടമയാണ്. ഇവിടെ വരുന്ന കൂട്ടത്തിൽ ലോകത്തിന്റെ നാനാ കോണുകളിലും ജനങ്ങളുടെ സ്വയം സിദ്ധമായി വളർന്നു വന്ന രാഷ്ട്രീയ പോരാട്ടങ്ങളും മുന്നേറ്റങ്ങളും അതിൽ ആവേശം തുളുമ്പുന്ന അനുഭവങ്ങളും ഇടയ്ക്ക് അതിനുണ്ടായിട്ടുള്ള ചില തിരിച്ചടികളുമൊക്കെ എന്റെ മനസ്സിലൂടെ കടന്നുപോയി. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എന്നുള്ളത് പറഞ്ഞ് തെറ്റിപ്പോയതല്ല, ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്നിലാണ് മാർച്ച് മാസം പതിനെട്ടാം തീയതി ഹാരിസിലെ തൊഴിലാളികൾ, ജനങ്ങൾ, സ്ത്രീകൾ അവരെല്ലാം ചേർന്ന് അവിടെ നിലനിന്നിരുന്ന മടിക്കൈയിൽ ജന്മിയുടെ പത്തായപ്പുരയിൽ കൂടി കാര്യങ്ങൾ തീരുമാനിച്ചിരുന്നത് പോലെ അവിടെ ചൂഷകരായ പ്രഭുവർഗം, പൊതു മുതലാളിമാർ ഒക്കെ ഉണ്ടായിരുന്നു.
അവർ ജനങ്ങളെ വഞ്ചിച്ചുകൊണ്ട് ഭരണവുമായി മുന്നോട്ട് പോകുന്നു എന്നത് കണ്ട് സഹികെട്ട ജനങ്ങൾ ചെങ്കൊടി ഏന്തി തൊഴിലാളികളും കൃഷിക്കാരും യുവാക്കളും വനിതകളും അവരെല്ലാം എഴുപത്തഞ്ച് വർഷം മുമ്പ് മടിക്കൈയിൽ ചെയ്തതെന്തോ അതവർ പാരീസിൽ ചെയ്തു. അതാണ് പാരീസ് കമ്മ്യൂൺ. ത്യാഗോജ്വലമായ പോരാട്ടം. കാറൽ മാർക്സ് എംഗൽസും ഒക്കെ ജീവിച്ചിരിപ്പുണ്ട്. ഇങ്ങനെ ജനങ്ങളുടെ ഒരു മുന്നേറ്റത്തിലൂടെ പാരീസിലെ ചൂഷക പരീക്ഷകളെ തോൽപ്പിക്കാൻ ഞങ്ങളൊരു ഒരു നല്ലൊരു ഊക്കൻ സമരം അങ്ങോട്ട് നടത്തട്ടോ സഖാവേ എന്ന് കാറൽ മാർക്സിനോട് ഇതിലെ ചില സഖാക്കൾ പോയി ചോദിച്ചിരുന്നു. അപ്പൊ കാറൽ മാർക്സ് സംശയം പ്രകടിപ്പിച്ചു, അങ്ങനെ ഒരു സമരം നടത്തി വിജയിപ്പിക്കാൻ തക്ക ഒരു ശേഷി പാരീസിലെ തൊഴിലാളി സംഘടനയ്ക്കും തൊഴിലാളികൾ രൂപപ്പെടുത്തിയ സമര മുന്നണിക്കും അത്രയും ശേഷി ഉണ്ടായിട്ടുണ്ടോ? ഒന്നും കൂടെ നമ്മൾ പാകപ്പെട്ട ഒരു സമയത്തിന് വേണ്ടി കാത്തിരിക്കണ്ടേ എന്നൊക്കെ മാർക്സിനെ കാണാൻ വന്ന സഖാക്കളോട് മാർക്സ് മാർക്സ് അവിടുത്തെ ജനങ്ങൾക്കിടയിലെ ചിന്ത ചലനങ്ങൾ ഇതെല്ലാം സൂക്ഷ്മമായിട്ട് നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ മാർക്സ് സംശയം പ്രകടിപ്പിച്ചു. പക്ഷെ അതിനിടയ്ക്ക് ജനങ്ങൾ വലിയ ആവേശം തള്ളിച്ചതായിരുന്നു. തൊഴിലാളികൾ പാരീസിൽ അവർ പോയി ഭരണം പിടിച്ചു, ചെങ്കൊടി നാട്ടി. അങ്ങനെ ഒരു ഭരണം പിടിച്ച് ചരിത്രത്തിൽ ആദ്യമായി ചെങ്കൊടി നാട്ടുന്നത് ഈ പാരീസിലാണ് എന്ന് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്ന് മാർച്ച് പതിനെട്ടിന്. ഇപ്പൊ ചിലർ ആലോചിക്കുന്നത് ഇങ്ങനെ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്നിൽ കിടക്കുകയാണ്, പ്രശ്നമാവുമല്ലോ ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് എത്താൻ അല്ലേ? അണ്ട് അങ്ങനെ ആലോചിച്ചവരവിടെ നിന്ന് ചിരിക്കുന്നുണ്ട്. പക്ഷെ അതെല്ലാം വേഗത്തിലേക്ക് പറഞ്ഞു പോകും. അത് വലിയ വിജയമായിരുന്നു പാരീസ് കമ്മ്യൂൺ. എന്നാൽ അതിന് തിരിച്ചടിയുമുണ്ടായി, തകർന്നുപോയി, അടിച്ചമർത്തി, ആയിരക്കണക്കിന് സഖാക്കളെ കൊന്നുകളഞ്ഞു. വിപ്ലവ വിജയം കാത്തുസൂക്ഷിക്കാൻ കഴിഞ്ഞില്ല പാരീസിലെ സഖാക്കൾക്ക്. മടിക്കൈ പഞ്ചായത്ത് ഭരണം നേടുക എന്ന് പറയുന്നത് ഒരു വിപ്ലവ ഭരണസ്ഥാപനമൊന്നും അല്ല എന്നുള്ളത് എനിക്കറിയാം. എങ്കിൽ പോലും മടിക്കൈയിലെ സഖാക്കളുടെ വിജയം ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജൂലൈ പതിനാലിന് നേടിയ നേട്ടം നിങ്ങൾ അടിവെച്ചടിവെച്ച് മുന്നോട്ട് കൊണ്ടുപോവുകയാണ് ചെയ്തത് ഈ എഴുപത്തഞ്ച് വർഷങ്ങളിലും എന്നുള്ളത് അഭിമാനപൂർവ്വം നമ്മൾ ഓർക്കുമ്പോൾ നമ്മുടെ മുൻമുറക്കാരായ സഖാക്കൾക്ക്, പാരീസ് കമ്മ്യൂണിലെ സഖാക്കൾക്കടക്കം അവരുടെ വിജയം താൽക്കാലികമായി മാത്രം നിലനിന്നു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്ന് മെയ് മുപ്പതിന്. അപ്പോ അറുപത് പത്ത് എഴുപത്തിരണ്ട് ദിവസം എഴുപത്തിരണ്ട് ദിവസമേ പാരീസ് കമ്മ്യൂൺ നിലനിന്നുള്ളൂ. എന്നാൽ പോലും അത് വലിയൊരു പാഠമാണ്. സാധാരണ തൊഴിലാളികൾക്കും സാധാരണ മനുഷ്യർക്കും പോരാടി ജീവിക്കാം, ഭരണം ഏറ്റെടുക്കാം എന്ന് തെളിയിച്ചു ചരിത്രത്തിൽ വലിയൊരു. അതിൽ നിന്ന് വ്യത്യസ്തമായി മടിക്കൈ ജയിച്ചുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ് ഈ എഴുപത്തഞ്ചാം വാർഷിക വേളയിൽ നമ്മളെ അഭിമാന പുളകിതരാക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷെ മടിക്കൈയിലെ സഖാക്കളെയും പാരീസ് കമ്മ്യൂണിലെ പോരാട്ടം പ്രചോദിപ്പിക്കുന്നുണ്ട്. പാരീസ് കമ്മ്യൂണിനെ കുറിച്ച് വേണ്ട പോലെ മനസ്സിലാക്കാത്ത സ- സഖാക്കൾ പോലും ഇവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സമ്മേളനത്തിൽ പങ്കെടുത്തിട്ട് ആ സമ്മേളനം പിരിയുമ്പോൾ പാരീസ് കമ്മ്യൂണിന് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ടാണ് യഥാർത്ഥത്തിൽ പിരിയുന്നത്. പലരും അറിയാറില്ല. എന്തുകൊണ്ടാണ്? കമ്മ്യൂണിസ്റ്റ് പാർട്ടി സമ്മേളനങ്ങൾ അവസാനിക്കുമ്പോൾ, ചിലടത്ത് തുടങ്ങുമ്പോഴും അവസാനിക്കുമ്പോഴും ഒരു പാട്ട് പാടും, സാർവദേശീയ ഗാനം. എഴുന്നേൽപ്പിൻ നിങ്ങൾ തനി പട്ടിണി തടവുകാരെ, എഴുന്നേൽപ്പിൻ മണ്ണിൽ കഷ്ടപ്പെടുന്നവരെ എന്ന് പറയുന്ന ആ പാട്ട്, അത് പാരീസ് കമ്മ്യൂണിന്റെ സൃഷ്ടിയാണ്. ഒരു കമ്മ്യൂണ യൂജിൻ പോത്തിയർ എന്ന് പറയുന്ന പാരീസ് കമ്മ്യൂണിൽ പൊരുതിയ ഒരു സഖാവ് പാരീസ് കമ്മ്യൂൺ അടിച്ചമർത്തപ്പെട്ടപ്പോൾ കൊല ചെയ്യപ്പെടാതെ കുറെ സഖാക്കൾ രക്ഷപ്പെട്ടു. അവരെ കാറൽ മാർക്സും എംഗൽസും ലണ്ടനിലെല്ലാം കൊണ്ടുപോയി സംരക്ഷിച്ച് താമസിപ്പിച്ചു. ഇതുപോലെ കരിവെള്ളൂരിലും കരിവെള്ളൂരിലുമെല്ലാം പോരാട്ടം നടത്തി അതിനെതിരെ അടിച്ചമർത്തൽ വന്നപ്പോൾ ഒളിവിൽ പോകേണ്ട സഖാക്കളെ എവിടെയാ ഈ മടിക്കൈ സംരക്ഷിച്ചില്ലേ? അതുപോലെ പാരീസ് കമ്മ്യൂണിന്റെ നേരെ തിരിച്ചടി ഉണ്ടായപ്പോൾ ലണ്ടനിലേക്ക് പോയ കമ്മ്യൂണാളുകൾ പലരും അവരെ സംരക്ഷിച്ചത്, അവർക്ക് ഒളിത്താവളം ഒരുക്കി കൊടുത്തത് നമ്മുടെ പ്രസ്ഥാനത്തിന്റെ കാരണവരായ കാറൽ മാർക്സ് എംഗൽസ് കൂടിയാണ്. അങ്ങനെ രക്ഷപ്പെട്ടു പോയ യൂജിൻ പൊത്തിയർ പാരീസ് കമ്മ്യൂണിന്റെ അനുഭവങ്ങൾ ചേർത്ത് എഴുതിയ കവിതയാണ് കമ്മ്യൂണിസ്റ്റ് ഇന്റർനാഷണൽ എന്നറിയപ്പെടുന്ന, ഇവിടെ തിരുമുമ്പെല്ലാം പരിഭാഷപ്പെടുത്തിയാണെങ്കിൽ ജർമ്മനിലാണെങ്കിലും ഇംഗ്ലീഷിലാണെങ്കിലും ആവേശം പിടിപ്പിക്കുന്ന വേറെ ഒരു സംഗീതമുണ്ട്. ആ സംഗീതത്തിൽ തന്നെ തന്നെ നമ്മൾ വാക്കണം ആ പാട്ട് എന്നുള്ളതൊക്കെ നമുക്ക് ആലോചിക്കാം. അപ്പോൾ മടിക്കൈയും പാരീസ് കമ്മ്യൂണും തമ്മിലുള്ള ബന്ധമാണ് ഞാൻ പറഞ്ഞത്. ലോകത്തെങ്ങുമുള്ള കമ്മ്യൂണിസ്റ്റുകാരെ പാരീസ് കമ്മ്യൂൺ ആവേശം കൊള്ളിക്കുന്നുണ്ട്. മടിക്കൈയിലെ പോരാട്ടം, അതിന്റെ വിജയം മറ്റൊരു രൂപത്തിലുള്ള സമരമാണ് മടിക്കൈയിൽ നടന്നത്. എന്നാലും ജനങ്ങൾ ഒരുമിച്ച് ചേർന്ന് ഒരു തട്ടിപ്പായി നടന്നുകൊണ്ടിരുന്ന തെരഞ്ഞെടുപ്പിനെ ഒരു യഥാർത്ഥ ജനകീയ തെരഞ്ഞെടുപ്പാക്കി മാറ്റിയത് ജനങ്ങളുടെ കൂട്ടായ ഇടപെടലിലൂടെ. അതിനൊരു വലിയ സമരമുണ്ട്. ആ സമരത്തിൽ ഇന്ന് നമ്മൾ ആവേശം കൊള്ളുകയും ആഹ്ലാദിക്കുകയും ചെയ്യുന്നതിന്റെ മുഖ്യ കാരണം അത് ഏതാനും വർഷങ്ങൾ മാത്രം നിലനിന്ന ഒന്നായി പോയില്ല. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജൂലൈ പതിനാലാം തീയതി കൈവരിച്ച മടിക്കൈയുടെ ജനാധിപത്യ വിജയം അഭംഗുരം, അനുസ്യൂതം ആവേശം പകർന്നുകൊണ്ട് ഇപ്പോഴും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഏത് പ്രസ്ഥാനവും ജയിച്ചുകൊണ്ടേയിരിക്കണമെങ്കിൽ നിരന്തരം ജനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടേയിരിക്കണം. ആ കൊണ്ടേ എന്നുള്ളത് കുറച്ച് നീട്ടിയാലും കുഴപ്പമില്ല. ജനങ്ങളുമായിട്ടുള്ള ബന്ധത്തിന് എന്തെങ്കിലും വിച്ഛേദം സംഭവിച്ചാൽ, എന്തെങ്കിലും പരിക്കുകൾ സംഭവിച്ചാൽ, ജനങ്ങൾ എങ്ങനെ ചിന്തിക്കുന്നു എന്ന് നമ്മൾ നിരന്തരം മനസ്സിലാക്കുന്നതിൽ നമ്മൾ വീഴ്ച വരുത്തിയാൽ പ്രസ്ഥാനത്തിന് പ്രയാസമുണ്ടാകും. ചിലപ്പം പ്രസ്ഥാനത്തെക്കുറിച്ച് ജനങ്ങൾക്കിടയിൽ വ്യാപിക്കുന്ന സംശയങ്ങൾ പലതും അടിസ്ഥാനരഹിതമാകാം, തെറ്റിദ്ധാരണ മൂലമാകാം. നടക്കുന്ന അപവാദ പ്രചരണങ്ങൾ വസ്തുതകൾ മുഴുവൻ മനസ്സിലാക്കാൻ കഴിയാതെ പോയതുകൊണ്ട് ചില കുറച്ചുപേര് വിശ്വസിച്ചതുകൊണ്ടാകാം. പക്ഷെ ജനങ്ങളുടെ മനസ്സെങ്ങനെ പ്രവർത്തിക്കുന്നു, ജനങ്ങളുടെ ചിന്ത എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് നിരന്തരം നമ്മൾ മനസ്സിലാക്കണം. നമ്മളെ കുറിച്ച് കുറെ പേർക്ക് പരാതി ഉണ്ടെങ്കിൽ എന്തുകൊണ്ടാ പരാതി ഉണ്ടായി? പരാതി ഉണ്ടാകാൻ ഇടയാവുന്ന എന്തെങ്കിലും കുറവുകൾ, പിശകുകൾ അറിയാതെ നമ്മളിൽ നിന്ന് പറ്റിപ്പോകുന്നുണ്ടോ? അതാലോചിക്കണം. അതല്ല, നമ്മുടെ അടുത്ത് പിശകോ കുറവോ ഒന്നും ഇല്ലാതെ തന്നെ ചിലർക്ക് ചില തെറ്റിദ്ധാരണ നമ്മളെ കുറിച്ച് ഉണ്ടാവുകയാണെങ്കിൽ ക്ഷമാപൂർവ്വം അത് നമ്മൾ പറഞ്ഞു കൊടുക്കണം. അപ്പൊ ക്ഷമ കൂടാതെ നമ്മളൊന്നും കുഴപ്പം ചെയ്തില്ല, പിന്നെ എന്തിനാവശ്യമില്ലാതെ ഇങ്ങനെ നമ്മൾ തെറ്റിദ്ധരിക്കുന്നത് എന്ന് പറഞ്ഞ് തെറ്റിദ്ധരിച്ചു പോയ സഖാക്കളോട് ഒരു അസ്ഥിരത കാണിച്ചുകൂടാ. തെറ്റിദ്ധാരണ ഉണ്ടെന്നുള്ള യാഥാർത്ഥ്യമാണ്. ആ തെറ്റിദ്ധാരണ നമ്മൾ ക്ഷമാപൂർവ്വം കാര്യം പറഞ്ഞ് ബോധ്യപ്പെടുത്തി കൊടുത്താൽ അത് മാറിക്കോളും.
അതിൽ സമൃദ്ധമായുള്ള തൊഴിലാളികളുടെ പ്രസ്ഥാനം. ആ നിലയിൽ മടിക്കൈയിലെ സഖാക്കൾക്ക് പ്രവർത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളതിന്റെ ഉച്ചസ്ഥലമുള്ള ഉദ്ഘോഷമാണ് മടിക്കൈയിൽ ചെങ്കൊടി പ്രസ്ഥാനം അനുസ്യൂതം ജനങ്ങളുടെ അംഗീകാരം നേടിയെടുത്തുകൊണ്ട് ഈ മലയോര ഗ്രാമം, കാർഷിക ഗ്രാമം. ഞാൻ സാർ രാജഗോപാലോട് ചോദിക്കുകയായിരുന്നു, എന്തൊക്കെയാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട കൃഷി? ഒരു ചെറിയ ഏത്തപ്പനയുമായിട്ട് വേണം ഞാൻ ഇവിടുന്ന് പോകാൻ എന്ന് ദേവി ബാലകൃഷ്ണൻ പറഞ്ഞു. ഞാൻ ശ്രദ്ധിച്ചു. ഇവിടുത്തെ ഈ നമ്മൾ ജീവിക്കുന്ന ഈ ഭൂമി, ഭൂമിയുടെ ഉടമസ്ഥരാരാണ്? യഥാർത്ഥത്തിൽ കാർമാർക്സ് എഴുതിയതൊന്നും വായിക്കാതെ വായിച്ചിട്ടുള്ളത് എനിക്ക് ഉറപ്പാണ്. വൈക്കം മുഹമ്മദ് ബഷീർ അദ്ദേഹം വായിച്ചിട്ടുള്ളത് വലിയൊരു പുസ്തകമുണ്ട്. എന്താ അത്? മനുഷ്യ ജീവിതത്തിന്റെ പുസ്തകം. അതാണ് ബഷീർ വായിച്ചിട്ടുള്ളത്. വേറെ പുസ്തകങ്ങളൊക്കെ അദ്ദേഹം വായിച്ചിട്ടുണ്ട് കേട്ടോ. ഒന്നും വായിക്കാത്ത ആളാണെന്നല്ല ഞാൻ പറയുന്നത്. ഇംഗ്ലീഷ് പുസ്തകങ്ങളൊക്കെ അദ്ദേഹം വായിക്കും. അദ്ദേഹത്തിന്റെ ഒരു കഥയുടെ പേര് ഭൂമിയുടെ അവകാശികൾ എന്നാണ്. മനോഹരമായ, നമ്മൾ ചിരിച്ച് വശം കെട്ടു പോവുകയും ചെയ്യും അത് വായിച്ചാൽ. മാർക്സിന്റെ ചോദ്യമുണ്ട്, ആരാണ് ഈ ഭൂമിയുടെ ഉടമസ്ഥർ? ഈ ഭൂമി സ്വന്തമാണെന്ന് കരുതുന്ന ഭൂമിയുടെ ഉടമസ്ഥന്മാരാണോ? ഓരോ സ്ഥലത്തെയും ഭൂമി പലരുടെ കയ്യിലാണ്. അങ്ങനെ അവരെല്ലാം കൂടെ ചേർന്നാണോ ഭൂമിയുടെ ഉടമസ്ഥർ? അല്ല. ഇനി മനുഷ്യ സമൂഹം ആകപ്പാടെയാണോ? അല്ല. ആണെന്ന് നമ്മൾ പറഞ്ഞു പോകും. സമൂഹമാകെയാണ് ഉടമസ്ഥർ എന്ന് പറഞ്ഞാൽ എന്താ കുഴപ്പമുള്ളതെന്ന് ആദ്യം തോന്നും, അല്ലേ? കാർമാർക്സ് പറയുന്നു അല്ല, ഇന്ന് ജീവിക്കുന്ന മനുഷ്യരുടെ മാത്രമല്ല ഈ ഭൂമി, ഭാവിയിൽ ജനിച്ച് ഭാവിയിൽ ഈ ഭൂമിയിൽ ജീവിക്കേണ്ടവരുടെ കൂടിയാണ് ഈ ഭൂമി. അതുകൊണ്ട് നമ്മളുടെ കയ്യിൽ ഇപ്പൊ കിട്ടിയ ഈ ഭൂമിയെ കേടുപാടൊന്നും വരുത്താതെ, ഈ മനോഹരമായ ഭൂമിയെ നാശകോശമാക്കാതെ, അല്ലേ? അതല്ലേ നാടൻ ഭാഷ, കുറച്ചുകൂടെ മെച്ചപ്പെടുത്തി അടുത്ത സമൂഹത്തിന് കൊടുക്കണം എന്നാണ് മാർക്സ് പറഞ്ഞിട്ടുള്ളത്. വൈസ് ചാൻസലർമാരെ നിയമിക്കാൻ സമ്മതിക്കുന്നില്ല. നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും താല്പര്യ സംരക്ഷകനെ പോലെയാണ് പ്രതിപക്ഷങ്ങൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ ഗവർണർമാരെല്ലാം ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ മാത്രമല്ല, തമിഴ്നാട്ടിൽ തമിഴ്നാട്ടിൽ സ്കൂൾ വിദ്യാഭ്യാസത്തിൽ സമഗ്ര ശിക്ഷാ അഭിയാൻ കൊടുക്കേണ്ട രണ്ടായിരത്തി ചില്വാനം കോടി രൂപ കൊടുക്കുന്നില്ല.
രണ്ടായിരത്തി ഇരുപത്തി ഇവിടെ തരാറുണ്ട്. അപ്പൊ കേരളത്തിൽ മാത്രമല്ല, മറ്റു പലതും പ്രതിപക്ഷ ഭരണം നടക്കുന്നിടങ്ങളിലെല്ലാം ഇതുണ്ട്. സംസ്ഥാനത്ത് സർവകലാശാലകൾ നിയമ നിയമസഭ പാസാക്കിയ നിയമമനുസരിച്ച് പ്രവർത്തിക്കുന്നവയാണ്. ഗവർണർ സംസ്ഥാനത്ത് സർവകലാശാലകളുടെ ചാൻസലറായി വരുന്നത് ഭരണഘടന തീരുമാനിച്ചിട്ടല്ല മിസ്റ്റർ ഗവർണർ, സംസ്ഥാന നിയമസഭ പാസാക്കിയ നിയമം അനുസരിച്ചാണ്. നാളെ സംസ്ഥാന നിയമസഭ തീരുമാനിക്കുകയാണ് കേരളത്തിലെ സർവകലാശാലകളുടെ ചാൻസലറായി ഗവർണർ വേണ്ട, മുഖ്യമന്ത്രി മതി, അല്ലെങ്കിൽ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി മതി. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഇപ്പൊ പ്രോ ചാൻസലറാണ്, അല്ലെങ്കിൽ പ്രമുഖ വ്യക്തികളാകാം. ഇപ്പൊ കലാമണ്ഡലം കൽപ്പിത സർവകലാശാല, അതിന്റെ ചാൻസലറായ മല്ലിക സാരാഭായിയാണ്. നിയമസഭ എങ്ങനെ തീരുമാനിച്ചത്? അപ്പൊ ഗവർണർമാര് ചെയ്യുന്ന കൊള്ളരുതായികൾ, ഗവർണർമാര് കൊള്ളരുതായികൾ ചെയ്യുന്നു എന്ന് പറയേണ്ടി വരുന്ന എനിക്ക് സങ്കടമുണ്ട്. കാര്യം ഒരു ഭരണഘടനാ പദവിയാണ് ഈ ഗവർണർ എന്ന് പറയുന്നത്. പക്ഷെ നരേന്ദ്രമോദി ഭരണത്തിന് കീഴിൽ ഗവർണർമാരെ എന്ന് പറഞ്ഞാൽ കേന്ദ്ര ഗവൺമെന്റിന്റെ ഏജന്റന്മാരെ പോലെ പെരുമാറാനാണ് അയച്ചിരിക്കുന്നത്. ഗവർണർ പദവി അപമാനിക്കുകയാണ് നരേന്ദ്രമോദി ഗവൺമെന്റ്. അതിന്റെ എല്ലാം കഷ്ടപ്പാട് സംസ്ഥാന ഗവൺമെന്റുകൾക്കുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ആ പ്രയാസമെല്ലാം ഉണ്ടായിട്ടും വിസ്മയകരമായ വിധത്തിൽ അഴിമതിരഹിതമായി, ജനോന്മുഖമായി, ജനങ്ങൾക്ക് വേണ്ടി, ക്ഷേമത്തിന് വേണ്ടി ഏറ്റവും മാതൃകാപരമായി കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിനെതിരായി എന്തെല്ലാം കള്ളപ്രചാരങ്ങൾ നടത്തിയാലും രാഷ്ട്രീയ സാക്ഷരതയുള്ള, തിരിച്ചറിവുള്ള കേരളത്തിലെ വോട്ടർമാർ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ ശക്തിപ്പെടുത്തുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ മടിക്കൈ പഞ്ചായത്തിലെ നിരന്തരമായ അനുസ്യൂതമായ ഇടതുപക്ഷ അനുകൂല നിലപാട് കേരള സംസ്ഥാനത്തിന്റെ ഒരു അനുഭവമായി മാറാൻ നമുക്ക് എങ്ങനെ പ്രവർത്തിക്കാൻ കഴിയുമെന്നാണ് നമ്മുടെ മുമ്പിലുള്ള പ്രധാനപ്പെട്ട ചോദ്യം. നടക്കുന്ന അതിക്രമങ്ങൾ, തൊഴിലാളികൾക്കും കൃഷിക്കാർക്കും നേരെ നടത്തുന്ന അതിക്രമങ്ങൾ, ഭരണഘടനാ മൂല്യങ്ങൾ ലംഘിക്കുന്ന കാര്യം, അങ്ങനെ പറയാൻ കുറെ കാര്യങ്ങളുണ്ട്. എല്ലാം ഒരു പ്രസംഗത്തിൽ പറയാൻ പാടില്ലല്ലോ. ഡൊണാൾഡ് ട്രംപ് ഇന്ത്യക്ക് നേരെ ചുങ്കയുദ്ധം പറഞ്ഞിരിക്കുകയാണ്. ആദ്യം ഇരുപത്തഞ്ച് ശതമാനം ചുങ്കം വർദ്ധിപ്പിക്കുന്നു ഇന്ത്യയിൽ ഇറക്കുമതി ചെയ്യുന്ന സാധനങ്ങൾ. ഇപ്പൊ അത് അമ്പത് ശതമാനമായി വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ഇതിന് പരിഹാരം കാണാൻ വേണ്ട നടപടികൾ കേന്ദ്ര ഗവൺമെന്റ് എടുത്തില്ലെങ്കിൽ കെ- ഇന്ത്യയുടെ സമ്പദ്ഘടനയെയും കേരളത്തിന്റെ സമ്പദ്ഘടനയെയും ബാധിക്കും. നമ്മൾ ഒരു ഒരുപാട് മീനും കൊഞ്ചും ചേർത്ത് ഭക്ഷണം കഴിക്കേണ്ടി വരും. കാര്യം മീനും കൊഞ്ചും ഇവിടുന്ന് കയറ്റുമതി ചെയ്യേണ്ടതാണ്. അതെല്ലാം വലിയ തോതിൽ ഇടിഞ്ഞാൽ പിന്നെ നമ്മുടെ മാർക്കറ്റിലേക്ക് വരുമോ? അപ്പൊ കൊഞ്ചും മീനും തിന്നാൻ കൊതിയുള്ളവരൊക്കെ വിചാരിക്കും, ഓ കൊള്ളാം, ട്രംപ് കൂടുതൽ വന്നിട്ട്. പക്ഷെ നമ്മുടെ സമ്പദ്ഘടന ശിഥിലമായി പോയി. കശുവണ്ടി കയറ്റുമതി ചെയ്യുന്നുണ്ട്, കയറുൽപ്പന്നങ്ങൾ. ഇപ്പൊ കേരളത്തിൽ നിന്നും ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നും ഒരുപാട് ഉൽപ്പന്നങ്ങൾ വിദേശത്തേക്ക് കയറ്റുമതി ചെയ്യുന്നുണ്ട്. ഉൽപാദനം രാജ്യത്തിനുള്ളിലെ ആവശ്യത്തിനും വേണം, കയറ്റുമതി ചെയ്ത് വിദേശ നാണ്യം നേടാനും വേണം. അങ്ങനെ അങ്ങനെയെങ്കിലേ സമ്പദ്ഘടന മുന്നോട്ട് പോകും, തൊഴിൽ സൃഷ്ടിക്കാൻ കഴിയുള്ളൂ, നിക്ഷേപങ്ങൾ വർദ്ധിപ്പിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ നമ്മുടെ സമ്പദ്ഘടനയെ പ്രതികൂലമായി ബാധിക്കുന്ന തീരുമാനങ്ങൾ നരേന്ദ്രമോദിയുടെ സുഹൃത്ത് എന്ന് നരേന്ദ്രമോദി അവകാശപ്പെടുന്ന ഈ ഡൊണാൾഡ് ട്രംപ് കൈക്കൊണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ലോകത്ത് അമേരിക്കൻ പ്രസിഡന്റ് കൈക്കൊള്ളുന്ന തീരുമാനങ്ങൾ കേരളത്തിലെ മത്സ്യത്തൊഴിലാളികളെയും അവരുടെ ജീവിതത്തെയും അവരുടെ ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യുന്നതിനുള്ള സാധ്യതയും ഒക്കെ ബാധിച്ചു എന്ന് വരും. അപ്പൊ ലോക സംഭവവികാസങ്ങളും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ശ്രദ്ധിക്കാറുണ്ട്, ചർച്ച ചെയ്യാറുണ്ട്. ചിലപ്പോൾ പറയും.